നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. പാതയോരത്തെ ചതുപ്പിൽ തള്ളിയ മാലിന്യം നീക്കം ചെയ്യാൻ നേരിട്ടിറങ്ങിയ പഞ്ചായത്ത് പ്രസിഡന്റിന് അഭിനന്ദന പ്രവാഹം. ചേർത്തലയ്ക്കടുത്ത പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷാണ് ചതുപ്പിലിറങ്ങി മാലിന്യ കിറ്റുകൾ നീക്കം ചെയ്തത്. പള്ളിപ്പുറം പഞ്ചായത്ത് ഒൻപത് പത്ത് വാർഡുകളുടെ അതിർത്തിയായ വടക്കുംകര കരീമഠം മേഖലയിലെ ചതുപ്പ് പ്രദേശത്താണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളിയത്. ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിയ പ്ലാസ്റ്റിക് ബാഗുകളിലാക്കിയാണ് ഇവിടെ തള്ളിയത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ എത്തിച്ച് തള്ളിയതാണെന്നാണ് സൂചന. ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാരാണ് വിവരം പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചത്. തുടർന്ന് പ്രസിഡന്റ് നേരിട്ടെത്തി ലുങ്കിയും ബനിയനും ധരിച്ച ചതുപ്പിലിറങ്ങി മാലിന്യ കിറ്റുകൾ നീക്കം ചെയ്യാൻ നേതൃത്വം നൽകി. തുടർന്ന് മടിച്ചു നിന്നവരും പ്രസിഡന്റിനോടൊപ്പം ചേരുകയായിരുന്നു. ആരെയും കാത്തു നിൽക്കാതെ, ആരോടും ആജ്ഞാപിക്കാതെ നേരിട്ടിറങ്ങി മാലിന്യം നീക്കം ചെയ്യാൻ നേതൃത്വം നൽകിയ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് ജനപ്രതിനിധികൾക്ക് മാതൃകയാണ്. Pallippuram panchayat president T S Sudheesh ഇപ്പോൾ ചേരുന്നു.
ഇത് കഴിഞ്ഞ ദിവസത്തെ രാത്രിയിലാണ് ഈ മാലിന്യം കൊണ്ടുവന്ന ആ പ്രദേശത്ത് ഏതോ സാമൂഹ്യ വിരുദ്ധർ തള്ളിയത്. ആ പ്രദേശവാസികളാണ് ഈ കാര്യം വിളിച്ച് പറഞ്ഞത്. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഈ മഴയും കാറ്റും കൊടുങ്കാറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ദുരന്ത നിവാരണ ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത് തന്നെയാണ് നേരിട്ട് മാലിന്യം നീക്കുവാൻ വേണ്ടി നേരിട്ട് തന്നെ ഇറങ്ങിയത്. കാരണം സമ്പൂർണ്ണ മാലിന്യ സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം പ്രഖ്യാപിതമായി. ഗ്രാമപഞ്ചായത്തും സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത്. അതിനുശേഷം ഇതേപോലെയുള്ള സാമൂഹ്യ വിരുദ്ധർ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പല മാലിന്യങ്ങളും കൊണ്ടുപോയി തള്ളുന്നതായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും അവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി ഉൾപ്പെടെ എടുത്തുകൊണ്ട് തന്നെയായിരിക്കും പഞ്ചായത്ത് മുന്നോട്ട് പോവുക. അതെ, ഏകദേശം പത്ത് ഇരുപതോളം വരുന്ന ചാക്കുകളാണ്. അത് ഈ മഴ വെള്ളം പൊങ്ങിയതിൻ്റെ കൂടെ അത് പല സ്ഥലങ്ങളായിട്ട് ഒഴുകി നടക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് കളക്ട് ചെയ്യാൻ പറ്റാവുന്ന പ്ലാസ്റ്റിക് ചാക്കുകളെല്ലാം തന്നെ കളക്ട് ചെയ്തു. ഇതിലെല്ലാം തന്നെ നമ്മുടെ വീടുകളിലെ വേസ്റ്റ് തന്നെയാണ്. ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കേണ്ട ഈ പ്ലാസ്റ്റിക്കുകളും അതേപോലെ തന്നെ കുപ്പികളും അതേപോലെ ഫുഡ് വേസ്റ്റ് അടങ്ങിയ സാധനങ്ങളാണ് ഇതിലെല്ലാം തന്നെ ഉള്ളത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏതോ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ലോഡ്ജുകളിലോ താമസിക്കുന്നവരുടെ വേസ്റ്റ് ആണെന്ന് തന്നെയാണ് നമുക്ക് തോന്നാൻ സാധിക്കുക. കാരണം ചപ്പാത്തികളിലെ കവറുകൾ, അതേപോലെ തന്നെ വെളിച്ചെണ്ണയുടെ കവറുകൾ, അവർ കൊണ്ടുവന്ന ഫുഡിൻ്റെ പാഴ്സലിൻ്റെ കവറുകൾ, ഇതൊക്കെ തന്നെയാണ് ഈ ചാക്കുകളിൽ ഉണ്ടായിരുന്നത്. അതെല്ലാം തന്നെ മാറ്റുവാൻ വേണ്ടിയുള്ള നടപടിയെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ പഞ്ചായത്തിൻ്റെ അടുത്ത് തന്നെ സംസ്കരിക്കാനുള്ള നടപടിയാണ് എടുക്കുന്നത്. ഈ മാലിന്യം നീക്കുവാൻ വേണ്ടി തന്നെ അവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെയാണ് അവിടെ ഇറങ്ങിയ മാലിന്യം നീക്കം ചെയ്തിട്ടുള്ളത്. ഇനിയും ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇതേപോലുള്ള മാലിന്യങ്ങൾ തള്ളുന്ന ആൾക്കാർ ഉൾപ്പെടെയുണ്ട്. അത് തീർച്ചയായും പൊതുജനങ്ങളുടെ ഒരു സഹായമാണ് നമുക്ക് ആവശ്യം. കാരണം ഇതേപോലെ തള്ളുന്നവരെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എടുത്തു തരികയാണെങ്കിൽ നല്ല തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് മേടിച്ചു കൊടുക്കാനുള്ള ഇടപെടൽ നടത്തും എന്നാണ് പറയുന്നത്.